അസ്സലാമു അലൈക്കും. വിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ അവസാനത്തെ ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. അറബ് മാസപ്രകാരം ഒരു കൊല്ലത്തിലെ അവസാന മാസം പൂർത്തിയാവുന്നത് ദുൽഹിജ്ജ കൊണ്ടാണ്. മുഹറം മാസം കൊണ്ട് ന്യൂ ഇയർ നമുക്ക് തുടങ്ങുകയാണ്. ഒരു ഹിജറ വർഷത്തിന്റെ അവസാനവും മറ്റൊരു ഹിജറ വർഷത്തിന്റെ തുടക്കവും നോമ്പുകാരനായിരിക്കുക. അതായത് ഒരു വർഷത്തിന്റെ അവസാനവും അടുത്ത വർഷത്തിന്റെ തുടക്കവും. ദുൽഹിജയുടെ അവസാന ദിവസങ്ങൾ, മുഹറം മാസത്തിലെ തുടക്ക ദിവസങ്ങൾ, ഈ സമയങ്ങളിൽ നോമ്പുകാരായാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ വർഷം അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹുവിനോട് ആ വർഷം പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ യാത്രയാക്കിയത് നോമ്പുകാരനായിട്ടാണ്. അടുത്ത വർഷം അള്ളാഹുവിനോട് പറയുക, ഇവൻ എന്നെ സ്വീകരിച്ചത് നോമ്പുകാരനായിട്ടാണ്. അതുകൊണ്ട് കഴിയുന്നവർ ദുൽഹിജ ഇരുപത്തി ഒമ്പതിന് നോമ്പെടുക്കുക. ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുഹറം ഒന്ന്, രണ്ടിന് നോമ്പെടുക്കുക. അപ്പോൾ ആ കൊല്ലത്തിന്റെ അവസാനവും നോമ്പുകാരാണ്, തുടക്കവും നോമ്പുകാരാണ്. അപ്പോൾ ആ കൊല്ലത്തിന് ഒരുപാട് ബർക്കത്ത് കിട്ടും. ഇതൊന്ന് പ്രവർത്തിച്ചു നോക്കിയിട്ട് ആ കൊല്ലത്തിൽ എന്തൊക്കെയുണ്ടായി എന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്കതിന്റെ ബറക്കത്ത് മനസ്സിലാവുക. എല്ലാവരും അതിനുവേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ തെറ്റുകളൊക്കെ പൊറുക്കാനും വരുന്ന അടുത്ത വർഷം ഹൈറിലാക്കാനും നീ തൗഫീഖ് തരണേ എന്ന് ദുആ ചെയ്ത് പുതിയ വർഷത്തെ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കടന്നുവരുന്ന മുഹറം മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുവാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.